അല്ല വിജി, ഈ ഒരു വഴിക്ക് കൊണ്ടുപോകാൻ മേല.
ഏ
കണ്ടിടത്ത് മുരിങ്ങയില ആട്ടോ അതും ഇതും എല്ലാം എടുക്കുക.
എന്തെന്നാ കൊച്ചുമോളെ? എന്നാ കൊച്ചുമോളെ, നിനക്ക് വല്ല അസുഖമുണ്ടോ? എന്താ ഇത്?
ഇത് എനിക്ക് പ്രഷറും ഉണ്ട്, കൊളസ്ട്രോളും ഉണ്ട്.
ആണോ?
എന്നാ എന്നോട് ഒരു ഒറ്റമൂലി ഒരു ഡോക്ടർ പറഞ്ഞു, ഇത് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ പ്രഷറും കൊളസ്ട്രോളും ഒക്കെ നല്ലതാണ്.
ഉം,
പിന്നെ ആണെങ്കിൽ തോരൻ വെച്ച് കൂട്ടിയാൽ ഉണ്ടല്ലോ വിറ്റാമിൻസിൻ്റെ കലവറയാണ്.
ഉം, ഉം.
ഈ വെള്ളപ്പാണ്ടും അതും ഇതും എല്ലാം പൊക്കോളുമെന്ന്.
ആ ആ മുരിങ്ങ മുരിങ്ങയില ഒത്തിരി നല്ലതാണ്, വൈറ്റമിൻസ് ഒത്തിരി ഉള്ളതാണ്.
ആ ആ വിറ്റാമിൻസാ, അതുകൊണ്ടാണ് ഞാൻ പറിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണോ?
ഈ ഈ മുരിങ്ങയിലയും കൊണ്ട് നമുക്ക് ചമ്മന്തി ഈ
ആ,
ആ
മുരിങ്ങയിലയും കൊണ്ട് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം, തോരൻ വെക്കാം,
ചമ്മന്തി ഉണ്ടാക്കാം. ആ ആ
ആ
ചമ്മന്തി ഉണ്ടാക്കാം, തോരൻ വെക്കാം.
ആ
പിന്നെ എല്ലാം ഒത്തിരി നല്ല ഇത് കട്ട്ലേറ്റ് ഉണ്ടാക്കാം.
ആ പ്ലേറ്റ് ഉണ്ടാക്കാം.
മുരിങ്ങയില കൊണ്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കാം.
ഉം.
അങ്ങനെ പല പലഹാരങ്ങൾ ആഹാരങ്ങൾ നമുക്ക് പല രീതിയിൽ ഉണ്ടാക്കി കഴിക്കാം.
നമുക്കിതൊന്ന് ട്രൈ ചെയ്യാം. നമുക്ക് പിന്നെ കട്ട്ലേറ്റ് അല്ലേ, ഒരു ദിവസം നമുക്ക് നോക്കിയാലോ?
കട്ട്ലേറ്റ് നമുക്ക് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ,
ആ, നീ ഒന്ന് റെസിപ്പി ഒന്ന് പറഞ്ഞു തരണം എങ്ങനെയാണ്.
നല്ലതാണ് ഇത്, വളരെ നല്ലതാണിത്, വളരെ ഗുണം ചെയ്യും.
ആ ആ
കൊച്ചുമോളത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് ഇതെന്നെ എടുക്കാനാ ഇപ്പോൾ കൊണ്ട്.
ഏതാ ഇതിപ്പം? ആ, വെള്ളം ഇത് ഇട്ട് തിളപ്പിക്കും.
ആ ആ നല്ലതാണോ?
തിളപ്പിച്ചാർച്ച് കഴിഞ്ഞാൽ വെള്ളം കുടിക്കും. പ്രഷറിനും കൊളസ്ട്രോളിനും നല്ലതാണ്. ആ, പിന്നെ ഇതെല്ലാം ഇച്ചിരി ഞാൻ തോരൻ വെക്കും. ആ, തോരൻ വെച്ച് കഴിഞ്ഞാൽ വിറ്റാമിൻസ് അല്ലേ. ഉം.
അടുത്ത പ്രാവശ്യം തൊട്ട് മൊത്തം വിറ്റാമിനേ കാണത്തുള്ളൂ.
കാണത്തുള്ളൂ.
ആ വി ആ
ആ, പിന്നെ ഗ്ലാമർ ഉണ്ടാകും കേട്ടോ. അതുകൊണ്ടല്ലേ ഞാൻ ഇത്ര സുന്ദരിയായിട്ടിരിക്കുന്നത്.
അതാ കൊച്ചുമോളെ,
വിജി പിന്നെ ഇതിനെ മുരിങ്ങയില കൊണ്ട് വേറെ എന്നാ വിജിക്കറിയാമെന്ന്?
മുരിങ്ങയില ചമ്മന്തി അരയ്ക്കും.
ആ ആ
അതായത് മുരിങ്ങയില കുറച്ച് നമ്മൾ കരിവേപ്പില ഇടുന്ന പോലെ തന്നെ അതിന് പകരമായിട്ട് മുരിങ്ങയില നമ്മൾ സാധാരണ ചമ്മന്തിക്ക് അരയ്ക്കുന്ന പോലെ തന്നെ ചമ്മന്തിക്ക് അരച്ച് വെച്ച് കുറച്ച് മുരിങ്ങയില ഇട്ട് അതൊരു ചമ്മന്തിയാക്കി എടുക്കുകയാണെങ്കിൽ നല്ലതാണത്.
ആ
അത് നമുക്ക് കറി ഒരു എല്ലാത്തിനും ദോശയ്ക്ക് കഴിക്കാനും അങ്ങനെയൊക്കെ നല്ലതാണ്.
പിന്നെ ബിന്ദു വേറൊരു കറി വെക്കാം. മുരിങ്ങയിലയും പരിപ്പൂടെ ഇട്ട് ചാറ് വെച്ചാൽ അടിപൊളിയാണ്, സൂപ്പറാ.
തോരനല്ല,
തോരനല്ല.
തോരനും ഇല്ല, ഇത് മുരിങ്ങയിലയും പരിപ്പൂടെ ഇട്ട് ചാറ്, തേങ്ങയൊക്കെ അരച്ച്.
പരിപ്പ്. ഓക്കെ. ആ മുരിങ്ങ, അപ്പോൾ മുരിങ്ങയില എടുക്കാം.
ആ ആ ആ.